ഹലോ എവ്രി വൺ, എഗെയിൻ ഒരു ചെറിയ ഡിഫറെന്റ് പാറ്റേൺ ആട്ടോ. രാവിലെ കണ്ടതിൽ നിന്നും ഒരു മൈന്യൂട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണിലെ പ്രൊഡക്റ്റുകളാണ് നമ്മൾ കാണാൻ പോണത്. റേറ്റ് സെയിം ആണ്, ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. കളർ ചാർട്ടിൽ വ്യത്യാസമുണ്ട്, കുഞ്ഞു ഡിസൈനിൽ വ്യത്യാസമുണ്ട്. സ്വീക്കൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. രാവിലെ നമ്മൾ ബ്ലാക്ക് ഷെയ്ഡിലാണ് കണ്ടത്, ഇത് വന്നിട്ട് ഗോൾഡൻ ഷെയ്ഡിലാണ് വരുന്നത്. നാല് കളർ ചാർട്ടിലാണ് ഗോൾഡൻ ഷെയ്ഡ് വരുന്നത്. അതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. എല്ലാത്തിനും ദുപ്പട്ട രാവിലെ കണ്ട സെയിം വേ തന്നെയാണ്, ഗിൽറ്റ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ആൻഡ് രാവിലെ കണ്ടതിലെ കുഞ്ഞു ഡിസൈൻ ഡിഫറൻസിൽ പാറ്റേൺ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും, നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും, നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും, ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ദുപ്പട്ട വന്നിട്ട് രാവിലെ കണ്ട പോലെ തന്നെ മൈന്യൂട്ട് ഗിൽറ്റ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank you. ഇവിടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. ഗിൽറ്റ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. സെയിം തന്നെയാണ് ഓപ്പൺ ചെയ്യുമ്പോഴും നല്ല നീളവും വീതിയുമുള്ള മെറ്റീരിയലാണ്. ഷാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. എട്ട് ഡിഫറെന്റ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷനാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു വാടാമുല്ല ഷെയ്ഡാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുക. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു കരിനീല കളർ ഷെയ്ഡാട്ടോ. നല്ല ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് ദുപ്പട്ടയാണെങ്കിലും കാണാനായിട്ട്. നെക്കിന്റെ പോർഷനിൽ മൈന്യൂട്ട് സ്വീക്കൻസ് വർക്കും കൂടി വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാട്ടോ. മൈന്യൂട്ട് സ്വീക്കൻസ് വർക്ക്, നല്ല പ്രീമിയം സെമി സിൽക്ക് ലൈക്ക് ഒരു ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുക. ദുപ്പട്ടയ്ക്ക് നല്ല നീളവും വീതിയും ഉണ്ട് കേട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഷോപ്പ് വരുന്ന കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ നമ്മൾ രാവിലെ കണ്ട സെയിം തന്നെയാണ്, പക്ഷെ ഡിസൈനിൽ കുഞ്ഞ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് എടുത്ത് കാണിക്കാന്ന് വിചാരിച്ചു. ബ്ലാക്ക് ബേസ് സ്റ്റോണിലാണ് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാട്ടോ. അതിലിങ്ങനെ ഗിൽറ്റ് വർക്ക് വരുന്നത്. ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല ബ്ലാക്ക് ആണ് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. എന്നിട്ട് ഗിൽറ്റ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാട്ടോ. അതിലും same way black colour thread embroidery work വരുന്നു. ഈ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പീച്ച് ലൈക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് കളർ ത്രെഡ് വർക്ക് വരുന്നു. നല്ല ഭംഗിയുള്ള സ്യൂട്ടാണ്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ.